ഹലോ എവരിബഡി, ഇപ്പോൾ ഞാൻ കസിൻ്റെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയാണ്, എൻ്റെ കസിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നന്നായി മേക്കപ്പ് ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഒരു പൊട്ടും കൂടെ മാത്രം ഇട്ടിട്ട് വലിയ മേക്കപ്പ് ഒന്നും ചെയ്യാതെ നമ്മൾ ഇറങ്ങി. ഒരു കാടിൻ്റെ സൈഡിലാണ് ഇവരുടെ വീട് വരുന്നത്. അപ്പം ഈ ഒരു സ്പോട്ടിൽ ഏകദേശം കടുവേനൊക്കെ കണ്ട വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ വല്യമ്മേൻ്റെ വീടെത്തി. നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു കസിൻ്റെ കൂടെ. അപ്പം ഇവിടെ ട്രീ ഹട്ട്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു റിസോർട്ട് പോലൊരു സംഭവമാണ്, സെറ്റപ്പാണ് ഇവിടെ. അപ്പോൾ ഇത് ഗുളികൻ്റെ പ്രതിഷ്ഠയാണ്, ഗുളികൻ തറ എന്ന് പറയും. കാന്താര സിനിമയിലേക്കുള്ള ദൈവമല്ലേ.
അങ്ങനെ നമ്മൾ വഴി തെറ്റി ഒരു കാലിത്തൊഴുത്തിൻ്റെ അടുത്ത് എത്തിപ്പെട്ടു ഗൈസ്.
എന്നെ കാലിത്തൊഴുത്തിലേക്ക് കൊണ്ടുപോയി.
പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ നമ്മുടെ പുഞ്ചപ്പാടത്തെത്തി. പുഞ്ചപ്പാടം ഇതാണ് ഗൈസ്. ഇവിടെ നേരെ ഒരു കുളമുണ്ട്. കുളം നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. അവിടെ ഒരു കുളിസീൻ നടക്കുകയാണ് ബോയ്സിൻ്റെ. ഞങ്ങൾക്ക് അങ്ങനെ കുളിസീൻ കാണണമെന്നൊന്നും ആഗ്രഹമില്ല. പിന്നെ നമ്മൾ സൺസെറ്റ്, നമ്മളെ വയലിലെ സൺസെറ്റൊക്കെ കണ്ടു. ഇതാണ് എൻ്റെ കസിൻ കേട്ടോ, ഞാൻ അല്ലേ പറഞ്ഞ ആൾ.
അങ്ങനെ നമ്മൾ വന്നപ്പോൾ നല്ല തെനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, തെനപ്പാടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇരുട്ടിയിട്ട് വന്നപ്പോൾ ചീവിടിൻ്റെ ഒച്ചയൊക്കെ നിങ്ങൾക്ക് കേൾക്കാവോ ഗൈസ്. പിന്നെ ഈ ചീമക്കൊന്നിൻ്റെ പൂ നമ്മൾ പറിച്ച് നല്ല വാടയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ തിരിച്ചെത്തി.